ആവിയിലൊക്കെ വേവിച്ച് കഴിക്കുന്ന പലഹാരങ്ങളെന്ന് പറയുമ്പം പൊതുവേ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ. നമുക്കതിനോട് ഇത്തിരി പ്രിയം കൂടുതലാണ്. അപ്പോൾ അതുപോലെ ഒരു നാല് മണി പലഹാരമാണ് കേട്ടോ ഇവിടെ തയ്യാറാക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു നാല് മണി പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ video യിലേക്ക് പോകാം. ഇതിനായിട്ട് നമ്മൾ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ മീഡിയം സൈസിലുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആദ്യം രണ്ട് പഴം വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ അളവിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് കട്ട് ചെയ്യുന്ന ഇതിന് അളവ് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു മീഡിയം രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നല്ല പഴുത്ത പഴമായാലും ഇതിന് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പഴത്തിന് പഴുപ്പ് കുറവാണെങ്കിലും കൂടിയാലൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. നിങ്ങൾക്ക് ഈ video കാണുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നമ്മൾ ജാറിലേക്ക് എല്ലാം മാറ്റുന്നുണ്ട്. പഴത്തിന് അത്യാവശ്യം മധുരം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ എക്സ്ട്രാ ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഒരു രണ്ട് രണ്ടര ടീസ്പൂണോളം നമ്മളതിൽ ശർക്കര ഉരുക്കിയിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഉരുക്കി ഒഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൽ വല്ല കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല പേസ്റ്റായിട്ട് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ വെള്ളം കാര്യങ്ങളൊന്നും ചേർക്കണ്ട കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അരിപ്പൊടി, ഏകദേശം ഒരു കപ്പോളം അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ കപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, ഇച്ചിരി ബാക്കിയുണ്ട്. പക്ഷേങ്കിൽ കുറച്ചുകൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇത് കംപ്ലീറ്റ് കുഴച്ച് കഴിഞ്ഞ ശേഷം ഇതിൽ ഏകദേശം അരിപ്പൊടി എത്ര എടുത്തിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. ഓരോരുത്തർ എടുക്കുന്ന അളവിന് അനുസരിച്ചിട്ടാണ് അരിപ്പൊടി എടുക്കേണ്ടത്. മാക്സിമം അരിപ്പൊടി കുറച്ചിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴാണ് ഇച്ചിരി കൂടി ടേസ്റ്റ്. ഒത്തിരി അരിപ്പൊടി ആയിപ്പോകരുത്. ആ പഴത്തിൻ്റെ മിക്സിന് കണക്കായിട്ട് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിലുള്ള ഒരു ഇതിൽ കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അരിപ്പൊടി കൂടിപ്പോകാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറച്ചുകൂടെ അരിപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പം ഏകദേശം ഒരു കപ്പും ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിൽ. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ഇതിൽ സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും.
നല്ല രീതിക്ക് അതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം തന്നെ നല്ല മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടിയൊക്കെ പാകത്തിന് തന്നെയാണ്, കൂടിപ്പോയിട്ടൊന്നുമില്ല. അപ്പോൾ അതൊന്ന് അരിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനൊരു ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. ഇനി ഇത് ചെറിയ ഒരു ബോൾസായിട്ട് നമ്മൾ എടുക്കുകയാണ്. പല ഷേപ്പിലും തയ്യാറാക്കി എടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരളവിലാണ് ഞാൻ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ ബോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മാവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ബോൾസും നമുക്ക് ഇതുപോലെ സോഫ്റ്റാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന സമയം നമ്മൾ അവർ വൈകുന്നേരം വരുന്ന സമയമൊക്കെ നമുക്ക് എന്താണ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതെന്നുള്ളൊരു ചിന്തയിലായിരിക്കും അമ്മമാർ. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സൊക്കെ ആവിയിൽ വേവിച്ചിട്ടുള്ള സ്നാക്സൊക്കെ ആകുമ്പം അതൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ അതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. പിന്നെ ഇതിൽ കൂടുതൽ മധുരം കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് പഴത്തിൻ്റെ മധുരം മാത്രം മതിയെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ശർക്കര ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാനെടുത്ത പഴത്തിന് അത്ര മധുരമില്ല, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ശർക്കരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തത്. ഇപ്പോൾ കംപ്ലീറ്റ് ബോൾസ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. പഴത്തിൻ്റെ ബോൾസ് ഇത്രയും ബോൾസാണ് കിട്ടിയിട്ടുള്ളത് ആ രണ്ട് പഴത്തിൽ നിന്ന്. അപ്പം നിങ്ങൾക്ക് അളവിനനുസരിച്ചിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റി എടുക്കുന്ന ക്വാണ്ടിറ്റി കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതുപോലൊരു ആവിച്ചെമ്പ് ഇഡ്ഡലി പാത്രം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുപോലൊരു ചെമ്പ് വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യ് നമ്മളതിൻ്റെ മേലെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പറ്റി പിടിക്കത്തില്ല, അതുകൊണ്ടാണ് നെയ്യ് അതിൻ്റെ മേലെ ഒന്ന് തേച്ച് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. ഒരു പത്ത് പത്ത് പന്ത്രണ്ട് മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയാവും. അപ്പോഴേക്കത് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇത്തിരി നേരം ഒന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് വേണ്ടുന്ന ചേരുവകൾ തയ്യാറാക്കണം. അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടൊന്ന് തയ്യാറാക്കുമ്പോൾ ചെറിയ തീയിൽ തയ്യാറാക്കി എടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിലേക്ക് അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അണ്ടിപ്പരിപ്പ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത് അത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബദാം ഉണ്ടെങ്കിൽ ബദാമും ചേർത്ത് കൊടുക്കാം. ഞാനിതിൻ്റെ കൂടെ കുറച്ച് ഉണക്കമുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾക്ക് ഒരു ടേസ്റ്റിന് വേണ്ടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ്. അതുമാത്രമല്ല കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ ഇതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കഴിക്കാൻ കിട്ടുമ്പം അവർക്ക് ഭയങ്കര ഇഷ്ടമാവും. ഇനി അതിലേക്ക് വെളുത്ത എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കറുത്ത എള്ളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും വെളുത്ത എള്ളും നമ്മുടെ ആ ഒരു കറുത്ത എള്ളുമൊക്കെ നമ്മൾ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം.
അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് കയ്യിലുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിൽ ആഡ് ചെയ്തിട്ട് ഇല്ല, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി അതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കിയത് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കൂട്ടിൽ നമ്മൾ ശർക്കരയുടെ ഒരു മിക്സും കൂടെ ആഡ് ചെയ്യുമ്പം നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു തേങ്ങയുടെ കൂട്ടിലേക്ക് നമ്മൾ ശർക്കര ഒഴിച്ചിട്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ ആവിയിൽ തയ്യാറാക്കിയിട്ടുള്ള ആ ബോൾസ് ഇല്ലേ, അതിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമ്മുടെ പണി ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറിയ തീയിലിട്ടിട്ടൊന്ന് കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതെല്ലാം കൂടി യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ആവിയിൽ വേവിച്ചിട്ടുള്ള നാല് മണി പലഹാരം ഇത്ര സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ്. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അവർക്ക് ഇതുപോലുള്ളൊരു ചായക്കടിയൊക്കെ കിട്ടുകയാണെങ്കിൽ അവർ ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അത് മാത്രമല്ല, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ജസ്റ്റ് നമ്മുടെ വീഡിയോയുടെ താഴെ വന്നൊന്ന് അഭിപ്രായം രേഖപ്പെടുത്താം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ നാല് മണി പലഹാരം തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴുള്ള സാധനങ്ങൾ തന്നെയാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ പ്രത്യേകിച്ച് പഴം കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആ ജസ്റ്റ് അതൊക്കെ വെച്ചിട്ട് ഇടയ്ക്ക് ഇതുപോലുള്ളൊരു പലഹാരമൊക്കെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു video ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.